പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അവിടുത്തെ വലിയ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിയാം. ഈശോയുടെ സ്നേഹം മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കുന്ന സ്നേഹമാണ്. അതിൻ്റെ സാധ്യതകളും ആഗ്രഹങ്ങളും മനസ്സിലാക്കുന്ന സ്നേഹമാണ് ഈശോയുടെ സ്നേഹം. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യം. മനുഷ്യൻ കാണുന്നതുപോലെയല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപം നോക്കുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ നോക്കുന്നു. നമുക്ക് സുപരിചിതമായൊരു കഥയുണ്ടല്ലോ, ശില്പിയും കല്ലും. ഒരിക്കലൊരു വിദഗ്ധ ശില്പി ഒരു വഴിയിലൂടെ കിടക്കുന്ന ഒരു പരുക്കൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു മാർബിൾ കട്ടയെ, കല്ലിനെ കാണുകയാണ്. മറ്റുള്ളവർ ആ കട്ടയെ, മാർബിൾ കഷ്ണത്തെ നിരസിച്ചപ്പോൾ അതിന് വലിയ കാരണങ്ങൾ അവർക്ക് പറയാനുണ്ടായിരുന്നു. അതിൽ വളരെയധികം വിള്ളലുകളുണ്ട്, കുറവുകളുണ്ട് എന്ന് പറഞ്ഞ് ആ കല്ലിനെ അവർ ഉപേക്ഷിച്ച് കടന്നുപോയി. എന്നാൽ ഒരു ശില്പി അതിൽ ഒളിഞ്ഞിരിക്കുന്ന അനന്ത സാധ്യതകൾ കണ്ട് ആ കല്ലിനെ തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ഉളികൊണ്ട് അതിനെ പ്രഹരിക്കാൻ, കൂടം കൊണ്ട് പ്രഹരിക്കാനും ഉളികൊണ്ടതിനെ ചുത്തിമിനുക്കാനും തുടങ്ങി. അവൻ്റെ ചുറ്റികയുടെ ഓരോ അടിയും നശിപ്പിക്കാനായിരുന്നില്ല, മറിച്ച് വെളിപ്പെടുത്താനായിരുന്നു. കാലക്രമേണ മനോഹരമായൊരു പ്രതിമ ആ മാർബിൾ കട്ടയിൽ ഉയർന്നു വന്നു. അത് കണ്ട എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഇത്രയും പോരായ്മയിൽ നിന്നുമുള്ള എങ്ങനെയാണ് ഇത്രയും സൗന്ദര്യമുള്ള ഒരു രൂപം സൃഷ്ടിക്കാൻ സാധിച്ചത്? ആ ശില്പി മറുപടി പറഞ്ഞു, ഞാനത് സൃഷ്ടിച്ചതല്ല, ഉള്ളിലുള്ളത് ഞാൻ എപ്പോഴും കണ്ടു, അതിനെ പുറത്തു കൊണ്ടുവരുവാൻ പരിശ്രമിച്ചു എന്ന് മാത്രം. ആ ഒരു കല്ല് അവിടെ വെറുതെ കടന്നിരുന്നുവെങ്കിൽ അതൊരു നല്ലൊരു ശില്പമായി മാറുമായിരുന്നില്ല. അതിൻ്റെ ദേഹത്ത് ഏറ്റ ഓരോ ചുറ്റിക അടിയും അതിനെ നശിപ്പിക്കാനായിരുന്നില്ല, മറിച്ച് അതിൻ്റെ യഥാർത്ഥ രൂപം പുറത്തു കൊണ്ടുവരുവാനുള്ള, വെളിപ്പെടുത്തുവാനുള്ള ഒരു ഉപകരണമായിരുന്നു. പലപ്പോഴും ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ സമയങ്ങളുണ്ടാകുമ്പോഴാണ് നമ്മളുടെ യഥാർത്ഥ രൂപം പുറത്തു വരുന്നത് എന്ന് കാരണവന്മാർ പറയുന്നത് നമ്മളൊരു പക്ഷേ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ചായിരിക്കും കേട്ടിരിക്കുക, സമ്പത്തുണ്ടാകുമ്പോഴാണ്.
സമ്പത്ത് കൂടിക്കഴിയുമ്പോഴാണ് ചിലരുടെയൊക്കെ തനി സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എന്നൊക്കെ പല വിധത്തിൽ നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈശോ ഇന്ന് നമ്മോട് പറയുന്നത് ഞാൻ എങ്ങനെയാണ്, ഈശോ എങ്ങനെയാണ് നമ്മെ കാണുന്നത് എന്നാണ്. അവൻ നമ്മുടെ മനസ്സിനെ കാണുന്നു. നമ്മുടെ ചിന്തകളെ മാത്രമല്ല, നമ്മുടെ പ്രതീക്ഷകളെ, സംശയങ്ങളെ, സ്വപ്നങ്ങളെ, പോരാട്ടങ്ങളെ, ഇവയെല്ലാം തമ്പുരാൻ കാണുന്നുണ്ട്. മറ്റുള്ളവർ പ്രശ്നങ്ങൾ മാത്രം കാണുമ്പോൾ ഈശോ നിങ്ങളുടെ സാധ്യതകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ മറച്ചു വയ്ക്കുന്ന പല ആഗ്രഹങ്ങളെയും അവൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പലരെയും തിരഞ്ഞെടുക്കുന്നത്. പുറമേ അവൻ നോക്കുമ്പോൾ ഒത്തിരി കുറവുകളുള്ളവനാണ്. പക്ഷേ അവൻ്റെ ഉള്ളു കണ്ട ഈശോ അവനെ സ്വീകരിക്കുകയാണ്. പത്രോസിനെ വിളിക്കുന്നത്, ശിഷ്യന്മാരെ മുഴുവൻ വിളിക്കുന്നത് അങ്ങനെയല്ലേ, കുറവുകളുള്ളവരെ നോക്കിയല്ലേ. പക്ഷെ അവൻ നോക്കിയത് ബാഹ്യമായ കുറവുകളായിരുന്നില്ല, ഹൃദയത്തിലെ നന്മകളെ അവൻ കണ്ടുപിടിച്ചിരുന്നു. നമ്മളിലുള്ള ആദർശ രൂപത്തെയൊന്നും തമ്പുരാൻ കാണുന്നില്ല, തമ്പുരാൻ സ്നേഹിക്കുന്നുമില്ല. ഈ പ്രഭാതത്തിൽ നാം തിരിച്ചറിയേണ്ടതാണ്. പല ആദർശവാദിയുമായി നമ്മൾ പലരുടെയും മുമ്പിൽ നിൽക്കാറുണ്ടല്ലോ, വെറുതെയാ. നിങ്ങളുടെ ആദർശ രൂപത്തെ തമ്പുരാൻ സ്നേഹിക്കുന്നുമില്ല, കാണുന്നുമില്ല. അവൻ യഥാർത്ഥത്തിലുള്ള നിങ്ങളെയാണ്, നിങ്ങളുടെ ഉള്ളിലെയാണ്, ഉള്ളിലുള്ള ഈശോ വ്യക്തിനെയാണ്, ആ വ്യക്തിയാണ് ഈശോ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന യഥാർത്ഥ നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈശോ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. ചില സൗഹൃദങ്ങളിൽ നമ്മളത് കാണിക്കേണ്ടി വരും. നമ്മളെത്രമാത്രം സ്നേഹിച്ചാലും, എത്രമാത്രം പരിഗണന കൊടുത്താലും, എത്രമാത്രം അവരുടെ കൂടെ നടന്നാലും അവർക്കൊക്കെ സംശയമായിരിക്കാം. അവർ ബാഹ്യരൂപത്തിലായിരിക്കാം നോക്കുന്നത്, ഹൃദയം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ അങ്ങനെ മനസ്സിലാക്കാത്തവരെയും നമ്മൾ തിരിച്ചറിയണം. അവരുടെ ഉള്ളിൽ ചില സംശയങ്ങൾ, ചില അസ്വസ്ഥതകൾ ഒക്കെ ജീവിതത്തിലുണ്ടായിക്കൊള്ളട്ടെ. പക്ഷേ ഈശോയുടെ സ്നേഹിതൻ എന്ന നിലയിൽ ഈശോ നമ്മെ എങ്ങനെ സ്നേഹിച്ചു, നമ്മുടെ ഉള്ളിലുള്ള നന്മ പുറത്തു കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നുവോ അതുപോലെ ക്ഷമയോടെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. അത്ര എളുപ്പമൊന്നുമല്ല. പോട്ടേന്ന് വെച്ചിട്ട് നമ്മൾ പോരും പലപ്പോഴും. ഇത്രയും കൂടെ നിന്നിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തവൻ ഇനി മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പോരാൻ ശ്രമിക്കും. അതൊന്നുമല്ല തമ്പുരാൻ പറയുന്നത്. ഈശോ അവരോട് നേരിട്ട് ചോദിക്കുന്നൊരു ചോദ്യം മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം നാലാം വാക്യം. അവരുടെ ചിന്തകൾ അറിഞ്ഞുകൊണ്ട് ഈശോ ചോദിച്ചു, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദുശ്ചിന്തകൾ വെച്ച് പുലർത്തുന്നത് എന്തുകൊണ്ടാണ്?
ഈശോ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അത് തന്നെ നമ്മൾക്ക് മറ്റുള്ളവർ ചോദിച്ചാൽ മതി. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ദുശ്ചിന്തകൾ വച്ചു പുലർത്തുന്നത് കൊണ്ട്, മത്തായി ഒൻപത് നാല്, ഹെബ്രായർ നാല് പതിനഞ്ച് നമ്മൾ വായിച്ച് കേട്ടതാണ്, ധ്യാനിച്ചതാണ് ഒരിക്കൽ. നമ്മുടെ ബലഹീനതകളെ സഹതപിക്കാൻ കഴിയാത്തൊരു മഹാപുരോഹിതൻ നമുക്കില്ലല്ലോ. അങ്ങനെയാണ് നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ കുറവുകളിൽ നമ്മുടെ ഒപ്പം നിൽക്കാൻ സാധിക്കുന്ന പുരോഹിതർ. ആ മഹാപുരോഹിതനാണ് ക്രിസ്തു. ചിലപ്പോഴൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് ചില നല്ല വൈദികർ നമുക്ക് കാണും. നല്ല ഒരു സഹോദരനായിട്ട്, ഒരു ജ്യേഷ്ഠനായിട്ട്, ഒരു കൂട്ടുകാരനായിട്ട് ഒക്കെ നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് കുറവുണ്ടാകുമ്പോൾ അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ബലിപീഠത്തെങ്കിൽ കൈവിരിച്ച് നിൽക്കുന്ന ഒരു പുരോഹിതൻ ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ കാണും. അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പുള്ളൊരു പുരോഹിതൻ കാണും. അവൻ നമ്മുടെ ഒപ്പം കൂടെ നടക്കും. നമ്മുടെ സന്തോഷങ്ങളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ കുറവുകളിൽ, അത് മറ്റാരും അറിയാതെ ചിലപ്പോൾ ആ കുറവുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടി കൂടെ നടന്ന് നമുക്കിടെ നമ്മുടെ ജീവിതത്തിലെ അപമാനമേൽപ്പിക്കാതെ, ക്ഷതമേൽപ്പിക്കാതെ എന്നുകൊണ്ട് നടക്കുന്ന പുരോഹിതരുണ്ട്. ഒരുപക്ഷെ അവരെയും ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഈ കല്ലിൻ്റെ ഒരവസ്ഥയായിരിക്കാം. മറ്റുള്ളവരെ നോക്കുമ്പോൾ ആ കല്ലിനൊരു ഒരു നന്മയുമില്ല. പക്ഷേ ഒരു ശില്പി നോക്കിയപ്പോൾ അവിടെ ഒരു നല്ല രൂപത്തെ കാണാൻ സാധിച്ചു. നമ്മുടെ മനസ്സിലെ ബഹളം ഈശോ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയങ്ങളിലെ സമ്മർദ്ദങ്ങൾ, അസ്വസ്ഥതകൾ, ഒരു മാത്സര്യബുദ്ധി, എനിക്ക് ലഭിച്ചില്ല, മറ്റുള്ളവർക്ക് ലഭിച്ചു, എനിക്കില്ലായിരുന്നു, അവന് ലഭിച്ചു, എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, അപരനോട് കാണിക്കുന്നു, എനിക്കൊന്നും കിട്ടുന്നില്ല, അവർക്ക് കിട്ടുന്നു, എന്നെ ആരും പരിഗണിക്കുന്നില്ല, അവരെ പരിഗണിക്കുന്നു. നമ്മുടെ അഭിലാഷങ്ങൾ, നമ്മളെ മറഞ്ഞിരിക്കുന്ന ഹൃദയത്തിലെ മുറിവുകൾ, അതൊക്കെ തമ്പുരാൻ കാണുന്നുണ്ട്. എന്നാൽ അവൻ്റെ സ്നേഹമെന്ന് പറയുന്നത് ലജ്ജയോടെ വരുന്നൊരു കാര്യമല്ല. അത് സ്നേഹത്തോടെ, കരുതലോടെ, അഭിമാനത്തോടെയാണ് തമ്പുരാൻ്റെ സ്നേഹം നമ്മളിലേക്ക് കടന്നു വരുന്നത്. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം.
നിലനിർത്തേണ്ട ഒരു വലിയൊരു സത്യമാണ്. നിങ്ങൾ ആരായിരുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ എന്തായിത്തീരാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായിത്തീരാൻ കഴിയുമെന്ന് കാണുന്ന ഈശോയാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ ഈ ലോകത്തിൽ ചിലപ്പോഴങ്ങ് നല്ല സുഹൃത്തുക്കൾ നമുക്ക് കിട്ടും. നാം ആയിരിക്കാൻ അതൊക്കെ ഒരുപക്ഷെ അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, നീ നല്ലൊരു വ്യക്തിയായി കാണാനായിട്ട്, അല്ലെങ്കിൽ നീ നല്ല ഉയർന്ന സ്ഥലത്തെത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്, നീ നല്ല ബോൾഡായിട്ട് നിൽക്കണം, ഏറ്റവും ഉയരങ്ങളിലെത്തണം, അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു സുഹൃത്ത് നമ്മോട് പറയുന്നുണ്ടെങ്കിൽ അവൻ ആത്മാർത്ഥമായിട്ട് നമ്മെ സ്നേഹിക്കുന്നവനാണ്. കാരണം ഈശോ അത് തന്നെയാണല്ലോ നമ്മുടെ ഹൃദയം മനസ്സിലാക്കിയിട്ട് നാം ആരാണ് എന്നതിനേക്കാൾ അപ്പുറം എന്തായിത്തീരാൻ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുന്ന ഒരു തമ്പുരാനെ കാണുന്നത്. ചിലപ്പോൾ നല്ല സുഹൃത്തിൻ്റെ രൂപത്തിലാണ് തമ്പുരാൻ ഈ കാര്യം നമ്മളോട് പറഞ്ഞു തരിക. നീ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല, നീ ഇങ്ങനെ മുറിയിൽ അടച്ചിരിക്കേണ്ടവനല്ല, ഇല്ലെങ്കിൽ നീ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് നടക്കേണ്ടവനല്ല, നീ ഉയരങ്ങളെത്താനായിട്ട് നല്ലൊരു സുഹൃത്ത് നമുക്കുണ്ടാവും. നമ്മുടെ ചിന്തകളുടെ ആഴം മനസ്സിലാക്കുന്ന നല്ല തമ്പുരാൻ, അവനെപ്പോഴും നമ്മളെ സ്നേഹിച്ചുകൊണ്ടായിരിക്കുന്നത്. നല്ല സുഹൃത്തുക്കൾ അങ്ങനെ തന്നെയാണല്ലോ, കൂടെ നടക്കും വേദനയിൽ, ബലഹീനതകൾ, കുറവുകളിൽ, രോഗങ്ങളിൽ. നമ്മുടെ രോഗങ്ങളിൽ നമുക്ക് അടുത്ത് ഓടി വരും നമ്മുടെ അടുത്ത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വിളിച്ചു തിരിക്കും, എങ്ങനെയുണ്ട്, സൗഖ്യമായോ, സുഖമായോ, ഭക്ഷണം കഴിച്ചോ? ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നതല്ലേ, നിങ്ങൾ പ്രാതൽ കഴിച്ചോ, അവർക്ക് ഭക്ഷണം കൊടുക്കുക, എനിക്ക് ഈ മക്കളുടെ മേൽ കരുണ തോന്നുന്നു. ഈശോയുടെ ഒരു മാനുഷികമായ സ്നേഹം ഈശോ പ്രകടിപ്പിച്ചത് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവിക സ്നേഹം നിറച്ചു വെച്ചുകൊണ്ടാണ്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായി തീരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവിക സ്നേഹം നിറച്ചു വെച്ചിട്ട് മാനുഷിക സ്നേഹത്തിൻ്റെ രൂപത്തിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റണം. നമ്മുടെ മനസ്സിൻ്റെ സാധ്യതകൾ തമ്പുരാന് മുമ്പ് കൊടുക്കുമ്പോൾ നമ്മൾ കൃപയുടെ ഉപകരണങ്ങളായി മാറും. നമ്മൾ കൃപയുടെ ഉപകരണങ്ങളായി മാറും. നാം കയറി ചെല്ലുന്ന സ്ഥലങ്ങൾ, നാം കയറി ചെല്ലുന്ന ഇടങ്ങൾ അവരവിടെ സ്വീകരിക്കുന്നുവോ സ്വീകരിക്കുന്നില്ല. ശിഷ്യ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമല്ലേ, നീ സമാധാനം ആശംസിക്കുക, നിങ്ങൾ പോകുന്നിടത്തെല്ലാം സമാധാനം ആശംസിക്കുക. സമാധാനത്തിൻ്റെ ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ, സമാധാനം സ്വീകരിക്കുന്ന സാധ്യതകൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളൊപ്പം തിരിച്ചു പോരും. നമ്മുടെ മനസ്സിൻ്റെ സാധ്യതകൾ തമ്പുരാൻ കാണുന്നുണ്ട്. പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളും വ്യതിചലനങ്ങളും സ്വപ്നങ്ങളും നീ അറിയുന്നുണ്ട്. എനിക്ക് പോലും കാണാത്ത സൗന്ദര്യം നീ എന്നിൽ കാണുന്നുണ്ട്. എനിക്ക് പോലും മനസ്സിലാക്കാത്ത, സ്വപ്നം കാണാൻ പറ്റാത്ത വലിയ പദ്ധതികൾ നീ എനിക്ക് വേണ്ടി വിഭാവനം ചെയ്യുന്നുണ്ട്. എൻ്റെ ചിന്തകളെ, എൻ്റെ അഭിലാഷങ്ങളെ, എൻ്റെ പദ്ധതികളെ, എൻ്റെ ചോദ്യങ്ങളെ അങ്ങേക്ക് ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്.
ലോകം ആരംഭിക്കുന്നതിന് മുമ്പ് നീ സങ്കല്പിച്ച വ്യക്തിയായി നീ എന്നെ രൂപപ്പെടുത്തിയെടുത്തു. എൻ്റെ മനസ്സ് ഇനി ഭയത്തിന് സ്ഥാനമില്ല. ഈശോയെ, നിൻ്റെ സ്നേഹത്തിനും നീ എന്നെ മനസ്സിലാക്കുന്നതിനും നീ എന്നെ ആരാണെന്നറിഞ്ഞു സ്നേഹിക്കുന്നതിനും നന്ദി പറയുകയാണ്. അതുപോലെ ഒരു കൃപയുടെ സ്നേഹത്തിൻ്റെ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, മനസ്സിലാക്കലിൻ്റെ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, അംഗീകരിക്കുന്നതിൻ്റെ സംശയരോഗങ്ങളും അസ്വസ്ഥതകളും വെറുപ്പും മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമെ മറ്റൊന്ന് പ്രവർത്തിക്കുന്ന ശൈലിയും അതൊക്കെ ഈ ആരാധന സമയത്ത് പരിപൂർണമായി എന്നിൽ നിന്നും കടന്നു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്ര സ്നേഹിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ചിലപ്പം ജീവിത പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം. നമുക്കുള്ളതെല്ലാം വിട്ടുകൊടുത്താലും ആ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കാതെ ഈശോ തന്നെയല്ലേ നമ്മളോട് പറയുന്നത്, എൻ്റെ ജീവൻ വിട്ടു തന്നു ഞാൻ നിനക്ക്, വീണ്ടും ജീവൻ്റെ അപ്പമായി നിങ്ങളുടെ കൂടെയായിരിക്കുന്നു, എന്നിട്ടും എൻ്റെ സ്നേഹം നിനക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ആ തമ്പുരാൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയും ഒരു സഹോദരൻ്റെ, ഒരു നല്ല സുഹൃത്തിൻ്റെ സ്നേഹവും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമുക്കൊരു മനുഷ്യനായി തീരാനായിട്ട് പരിശ്രമിക്കാം. തമ്പുരാൻ്റെ സന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്, ഈശോയെ നീ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായതുപോലെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനായിട്ട് എന്നെ നീ അനുവദിക്കണമേ എന്ന്. ആ നല്ല മാനുഷിക മൂല്യങ്ങളിൽ നിന്നും ദൈവികമായ മൂല്യങ്ങളിലേക്ക് വളരാനായി നമുക്ക് സാധിക്കും. അല്ല, ദൈവിക മൂല്യങ്ങൾ മുഴുവൻ എന്നിലുണ്ട് എന്ന് ഒരു നടക്കുന്നവരെ ഒന്നും തമ്പുരാൻ നോക്കുന്നില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. തമ്പുരാൻ അത് തന്നെയാണ് പറഞ്ഞത്. നിൻ്റെ പുറം മൂടിയൊന്നും മുഖം മൂടി നയിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ തമ്പുരാൻ കാണുന്നില്ല എന്നുള്ളത്. തമ്പുരാൻ കാണുന്ന നിൻ്റെ ഹൃദയമാണ്. ഹൃദയം ഒന്ന് പരിശോധിച്ച് നോക്കിയേ, നമ്മൾ ആരൊക്കെയാണ് വേദനിപ്പിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് നമ്മൾ സങ്കടപ്പെടുത്തിയിട്ടുള്ളത്? പ്രത്യേകിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം നമുക്ക് മനസ്സിലൊന്ന് ക്ഷമ ചോദിക്കാം. നമ്മുടെ ആവശ്യങ്ങളിൽ കണ്ടറിഞ്ഞ് സ്നേഹിച്ച് കൂടെ നിന്നവരെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ്റെ ഹൃദയം മനസ്സിലാക്കാതെ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് മാപ്പ് ചോദിക്കണം. കാരണം തമ്പുരാൻ അയച്ചവനാ. നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മോടൊപ്പമായിരിക്കാൻ തമ്പുരാൻ തന്നെ വിട്ടവനാ, തമ്പുരാൻ തന്നെ. അത് മനസ്സിലാക്കാതെ പോയിട്ടുണ്ട് എങ്കിൽ ഈ സമയത്ത് തമ്പുരാൻ്റെ സന്നിധിയിൽ ഒരു നിമിഷം ഒന്ന് ശാന്തമായിരുന്ന് എന്നിലുള്ള എല്ലാ ഭാവങ്ങളും, ഈഗോയുണ്ടെങ്കിൽ അത്, അംഗീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത്, അതെല്ലാം ഈശോയെ മനസ്സിലാക്കിയിട്ട് എൻ്റെ ഹൃദയം നീ ഒന്ന് പരിശോധിച്ചിട്ട് ശുദ്ധി ചെയ്ത് എന്നെ നീ വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.